ബ്രോ, മുകളിലോട്ട് നോക്കിക്കണ.
ഈ ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലെ 365 ദിവസം ഓഫർ ഉണ്ട്. എന്നാ ഈ ആഗസ്റ്റ് 15 വരില്ലേ വേറെ കിടിലിന് ഓഫർ ഇട്ടിട്ടുണ്ടെന്ന്. എന്നിട്ട് ഓഫർ എന്നറിയോ? ബൈ വൺ ഗെറ്റ് ടു, അതായത് ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീന്ന്. അപ്പൊ നിങ്ങൾ ഈ ഒരു സെറ്റ് ഗ്ലാസ് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് സെറ്റ് ഗ്ലാസ് കിട്ടും. ഫിലിപ്സിന്റെ 6.2 ലിറ്റർ എയർ ഫ്രയറിന് 6899 രൂപ കേട്ടാ. ഇംപെക്സിന്റെ സ്റ്റീൽ കുക്കർ 5 ലിറ്റർ, 3 ലിറ്റർ, 2 ലിറ്റർ വെറും 2599 രൂപ കേട്ടാ. 3599 രൂപയ്ക്ക് ഫിലിപ്സിന്റെ 800 വാട്ട്സിന്റെ മിക്സി. ഇനി ഇങ്ങനത്തെ പ്ലേറ്റ് മേക്കല് വെറും 49 രൂപ കേട്ടാ. അപ്പൊ ഈ കാണുന്ന കണ്ടെയ്നർ ഒക്കെ ഇല്ലേ, ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് കേട്ടോ. ഈ കാണുന്ന ഡിന്നർ സെറ്റൊക്കെ ഇല്ലേ 50% ഓഫർ. അപ്പൊ അരിസ്റ്റന്റെ ലിനൻ ലോണ്ടറി ബാസ്ക്കറ്റുകളൊക്കെ ഇല്ലേ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ സ്റ്റീൽ പാത്രങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, കയറി പോന്നാൽ. ഈ ഷോപ്പിന്റെ പ്രത്യേകത ഇതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളായിട്ട് നമുക്ക് പോകാൻ പറ്റും. ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് വെറും 1999 രൂപ മാത്രം. അപ്പൊ ചിമ്മിണി ഗ്യാസ് സ്റ്റവ് ഒക്കെ ആയിട്ട് റേറ്റ് കുറവിനോടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചിട്ട് പോകാട്ടാ. ഇനി നിങ്ങളുടെ വീട്ടിൽ പഴയ സാധനങ്ങളുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നോ, അവിടെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. പുതിയ സാധനങ്ങളായിട്ട് അങ്ങോട്ട് പൊക്കോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഈ ഷോപ്പിലുണ്ട്. ഇവിടേക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഓഫറിൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. നമ്മുടെ ഈ ഷോപ്പിലെ 365 ദിവസം ഓഫർ ഉണ്ട്. എന്ന് ഈ ആഗസ്റ്റ് 15 വരെ ഡബിൾ ഓഫറാണ്. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓഫർ മുതലെടുത്തോ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് Location വരുന്നത് തൃശ്ശൂർ പൂത്തോൾ ജയലക്ഷ്മി സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴി കാണാം. ആ വഴിയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് കാണാട്ടാ. ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസ് ഇട്ടാ. ഇവരെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ താഴെ കൊടുക്കുന്നുണ്ടാ.